ചേട്ടന് പട്ടാളക്കാരനാകണമെന്നായിരുന്നു ആഗ്രഹമെന്ന് കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ സഹോദരൻ സുജിൻ ട്വന്റി ഫോറിനോട്.
ഫുട്ബോൾ മിഥുനേറെ ഇഷ്ടപ്പെട്ടിരുന്നുവെന്നും സുജിൻ.
മിഥുന്റെ സഹോദരൻ സുജിനാണ് നമുക്കൊപ്പം ചേരുന്നത്. മോൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറിൽ.
ആറിലോ? മോനും ചേട്ടനോട് ഒരുമിച്ചാണോ സ്കൂളിൽ പോകുന്നത്?
അല്ല, ഞാൻ സ്കൂൾ വണ്ടിയിലാണ് പോകുന്നത്, ചേട്ടൻ ലൈൻ ബസ്സിലാണ് പോകുന്നത്.
ആണോ? ആ, ഇന്നലെ എപ്പോഴാണ് നിങ്ങൾ ഒരുമിച്ചാണോ ഇവിടുന്ന് ഇറങ്ങിയത് അതോ
അല്ല, ചേട്ടൻ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്.
ചേട്ടനാണോ ആദ്യം പോയത്?
ആ.
ഇപ്പോഴാണോ ചേട്ടൻ പുതിയ സ്കൂളിലേക്ക് പോയതല്ലേ?
ആ, ഈ വർഷം.
ഒരുമിച്ചാണോ മോനും ചേട്ടനും കളിക്കുകയൊക്കെ ചെയ്യുന്നത്?
ആ.
ചേട്ടന് എന്തായിരുന്നു ആഗ്രഹം? എന്താവണമെന്നായിരുന്നു?
പട്ടാളക്കാരൻ.
പട്ടാളക്കാരനാവണമെന്നായിരുന്നല്ലേ? ചേട്ടൻ സ്പോർട്സിലൊക്കെ ആക്റ്റീവ് ആയിരുന്നോ?
ആ.
ഏതാ ചേട്ടൻ്റെ ഇഷ്ട ഗെയിം?
ഫുട്ബോള്.
ഫുട്ബോൾ കളിക്കും. ഒരുമിച്ച് കളിക്കാറ് കളിക്കാറുണ്ടോ നിങ്ങൾ?
ആ.
ഒരുമിച്ചാണ് കളിക്കുക. എവിടെയാണ്, ഗ്രൗണ്ടിലോ?
ആ, ഗ്രൗണ്ട്.
ഇവിടെ അടുത്ത് ഗ്രൗണ്ട് ഉണ്ടല്ലേ?
ആ.
അപ്പം മോന് ഈ ഫുട്ബോൾ മാത്രമായിരുന്നോ ചേട്ടന് ഇഷ്ടം? ഫുട്ബോൾ നന്നായിട്ട് പ്ലേ ചെയ്യുമോ?
ആ.
ഇന്നലെ മോനോട് എന്തൊക്കെ സംസാരിച്ചു? എവിടെ വെച്ച് ഒരുമിച്ച് പോകുന്നതിന് മുമ്പ് കണ്ട് കണ്ടിരുന്നോ?
ആ.
എന്താ പറഞ്ഞു മോൻ്റെ അടുത്ത്?
പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എന്തുവാ, വൈകിട്ട് വരുമ്പം അപ്പം വച്ചേക്കണേന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ആണോ?
ആ.
അമ്മ വിളിച്ചോ മോൻ?
ആ, ഇന്നലെ അമ്മ വിളിച്ച്, ഇന്നലെ വിളിച്ച്, ഇന്ന് വിളിച്ചില്ല.
സംസാരിച്ചോ ഇന്ന്?
മറ്റന്നാൾ വരുമെന്ന് പറഞ്ഞു.
മറ്റന്നാളോ?
ആ.
സുജിൻ പറയുന്നത് ഇഷ്ടപ്പെട്ട ഗെയിം അവൻ ഫുട്ബോളറായി ഫുട്ബോളായിരുന്നു അവന് താല്പര്യം. ഭാവിയിലൊരു പട്ടാളക്കാരനാകണമെന്നായിരുന്നു മിഥുൻ ആഗ്രഹം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ആ കുഞ്ഞു മനസ്സിലുണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ് ഈ സഹോദരൻ സുജിൻ നമ്മളോട് പങ്കുവച്ചത്. ക്യാമറമാൻ രാജ്കിരണിനൊപ്പം സുജിത് സുരേന്ദ്രൻ, ട്വൻറ്റി ഫോർ.